പഠനവഴിയിൽ പാലുൽപ്പന്നങ്ങളുമായി ഡയറി സയൻസ് വിദ്യാർത്ഥികൾ.
രണ്ടായിരത്തി പതിനഞ്ച് വർഷത്തിലാണ് തിരുവനന്തപുരത്ത് College of Dairy Science and Technology Kerala Veterinary യൂണിവേഴ്സിറ്റിയുടെ ഒരു കോൺസ്റ്റിറ്റ്യൂവൻറ്റ് കോളേജായിട്ട് ആരംഭിച്ചത്. അന്ന് മുതൽ ഇവിടെ എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് പ്രോഗ്രാം നമ്മുടെ കുട്ടികൾക്കായി നടത്തുന്നുണ്ട്. ആ ബാച്ച് മുതൽ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് പ്രവൃത്തി പരിചയം എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ഈ സംഗതി I C R രണ്ടായിരത്തി ആറിൽ മനസ്സിലാക്കുകയും അതിൻ പ്രകാരം ഇ എൽ പി എന്ന് പറയുന്നൊരു മോഡ്യൂള് ഡയറി ടെക്നോളജി ബി ടെക്കിൽ ആഡ് ചെയ്യുകയും ചെയ്തു. ഏഴാമത്തെ സെമസ്റ്ററിലാണ് ഇ എൽ പി എന്ന് പറയുന്ന മോഡ്യൂൾ നടക്കുന്നത്. ആറ് മാസം ആ ആറ് സെമസ്റ്റർ നീണ്ടു നിൽക്കുന്ന പഠനത്തിന് ശേഷം കുട്ടികൾ പഠിച്ച വിഷയങ്ങളെ ആസ്പദമാക്കി അവർക്ക് പ്രായോഗിക തലത്തിൽ അത് നടപ്പിലാക്കാൻ ഒരു പ്രവൃത്തി പരിചയം എന്നുള്ള രീതിയിലാണ് ഇത് നടന്നു പോകുന്നത്. ഇപ്പോൾ ഈ ആറ് സെമസ്റ്ററിലായിട്ട് തിയറിയിലും പ്രാക്ടിക്കലിലും പഠിച്ചിട്ടുള്ള dairy technology, dairy engineering, chemistry, microbiology, marketing, management, accounting ഇങ്ങനെ വിവിധ വിഷയങ്ങൾ പ്രവർത്തന രൂപത്തിൽ അവരനുഭവിക്കുകയും അവർ പരിചയപ്പെടുകയും ചെയ്യുന്നത് ഇതിലൂടെയാണ്. അപ്പോൾ ഇതിലൂടെ അവർ പ്രധാനമായിട്ടും കാര്യങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ ഭാവിയിലൊരു സംരംഭകനായി മാറാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഒരു സംരംഭകൻ എന്തൊക്കെ കാര്യങ്ങളാണ് അറിയേണ്ടത്, സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ പാലുൽപ്പന്ന നിർമ്മാണത്തിൻ്റെ ഒരു യൂണിറ്റ് തുടങ്ങുമ്പോൾ എന്തൊക്കെയാണ് അറിയേണ്ടത്, ഏത് രീതിയിലാണത് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കേണ്ടത്, അതിൻ്റെ എഫ് എസ് എസ് എ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ലൈസൻസിൻ്റെ കാര്യങ്ങൾ, പാക്കറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ, അഡ്വർടൈസ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങളും അവർ പഠിക്കും. ആ പഠിക്കുന്നതൊക്കെ അവർക്ക് ഭാവിയിൽ സ്വന്തമായിട്ടൊരു ബിസിനസ് ആരംഭിക്കാൻ പ്രയോജനകരമാവുകയും ചെയ്യും.
അപ്പോൾ ഇത് വൈഭവം എന്നുള്ളൊരു ബ്രാൻഡിലാണ് ഇത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ കോളേജിൽ നടന്നു വരുന്നത്. ഈ വർഷം അതിന് കെ ലൈറ്റ് എന്നുള്ള ഒരു ബ്രാൻഡിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. കെ ലൈറ്റ് എന്ന് പറയുമ്പോൾ ലൈറ്റ് മിൽക്ക, ഫ്രാൻ ഫ്രഞ്ച് ഭാഷയിൽ ലൈ എന്ന് പറയുമ്പോൾ അത് പാലാണ്. അപ്പോൾ ഒരു കെ ലൈ എന്നുള്ള ഒരു ബ്രാൻഡിങ്ങിലാണ് അവരുടെ പ്രോഡക്റ്റൊക്കെ വിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്.
പായസം മുതൽ, അതായത് ബിവറേജ് പാൽ പാനീയങ്ങൾ, അതിൽ പായസം, ലസ്സി, സംഭാരം, അതേപോലെ ബേക്കറി പ്രോഡക്ട്സ് വരുമ്പോൾ butter bun, ghee cookies, cup cake, പിന്നെ അല്ലാതെയുള്ള ഒരു നോർത്ത് ഈ വർഷം ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷായിട്ടുള്ള പിന്നി വളരെ സക്സസ്ഫുള്ളായിട്ട് തന്നെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു അവ ഒരു കൺസ്യൂമർ അപ്പീലിംഗ് ആണ് അതിനുള്ളത്. നല്ലൊരു ഫീഡ്ബാക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ പ്രധാനമായും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഈ H F S S category, അതായത് high fat, high sugar, high salt ഉൽപ്പന്നങ്ങളെ ഒഴിവാക്കുക അല്ലെങ്കിൽ കുറയ്ക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അപ്പോൾ അത് വെച്ചിട്ടും ഉൽപ്പന്നങ്ങളെ കുറച്ചും കൂടെ ഫങ്ഷണൽ കാറ്റഗറിയിലോട്ട് മാറ്റാനാണ് ഇപ്പോൾ ഈ ബാച്ചിൻ്റെ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് അവരുടേതായ രീതിയിൽ പല ഇന്നോവേറ്റീവായിട്ടുള്ള ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ചും യോഗട്ട്, പ്രോ അത് യോഗട്ട് ഉണ്ട്, കട്ടത്തൈരുണ്ട്, ഇതെല്ലാം പ്രോബയോട്ടിക് യോഗട്ട്, പ്രോബയോട്ടിക് കട്ടത്തൈര്, ആ രീതിയിലാണത് പോകുന്നത്. പിന്നെ പ്രോബയോട്ടിക് ഐസ്ക്രീമും നമ്മുടെ ഒരു ട്രേഡ് മാർക്കാണ്. പിന്നെ പ്രോട്ടീൻ ബാർ, അത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള, അപ്പോൾ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫാറ്റ് കുറയ്ക്കുക, പ്രോട്ടീൻ കൂട്ടുക എന്നുള്ളത്. അപ്പോൾ പ്രോട്ടീൻ ബാർ നല്ല രീതിയിൽ തന്നെ വളരെയധികം ഒരു കൺസ്യൂമർ ഫീഡ്ബാക്ക് ലഭിക്കുന്നൊരു ഉൽപ്പന്നമാണ്.
Thiruvananthapuram Kaimanam dairy science and ടെക്നോളജിയിലെ വിദ്യാർത്ഥികളുടെ ഇ എൽ പി പ്രോഗ്രാമിന്റെ ഭാഗമായി അവർ തയ്യാറാക്കുന്ന വ്യത്യസ്തമായ പാലുൽപ്പന്നങ്ങളെ പരിചയപ്പെടാം.
ഇപ്പം നമ്മൾ പനീറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ പാല് നയൻറ്റി ഡിഗ്രിയിൽ ഹീറ്റ് ചെയ്തിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് ഹോൾഡ് ചെയ്യും. അതിനുശേഷം നമ്മൾ എയ്റ്റിയിൽ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഇതാക്കിയിട്ട് നമ്മൾ കൊയാഗുലം ആഡ് ചെയ്യും. ടെൻ പെർസെൻറ്റേജ് സിട്രിക് ആസിഡാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. നമുക്കൊരു one to two percentage curd കൂടെ ആഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ച് ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്ക് എയ്റ്റിയിലായിട്ടുണ്ട്. ഇപ്പം നമ്മൾ കൊയാഗുലം ആഡ് ചെയ്യാൻ പോവുക.
കൊയാഗുലായിട്ട് നമ്മൾ citric acid ten percentage citric ആസിഡാണ് ഉപയോഗിക്കുന്നത്. എടുക്കുന്ന മിൽക്കിൻ്റെ one point five percentage citric ആസിഡാണ് use ചെയ്യുന്നത്.
നമുക്കിനി വേ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഇതിപ്പം കൊയാഗുലം ആയിട്ടുണ്ട്, രണ്ടുമായിട്ട് സെപ്പറേറ്റഡ് ആയി. ഇതിന് ശേഷം നമ്മൾ ഒരു മസ്ലിൻ ക്ലോത്തിനകത്ത് നമ്മൾ ഈ വേ വേ സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു കേർഡ് പാർട്ടിക്കിൾസ് നമ്മൾ എടുക്കണം. അതിനുശേഷം നമ്മൾ ആ ഒരു പനീർ പ്രസ് യൂസ് ചെയ്തിട്ട് നമുക്ക് വേ നമുക്ക് മാക്സിമം യൂസ് ഔട്ട് ചെയ്യും. അപ്പോൾ അതിന് ശേ അതിന് മുന്നേ ആയിട്ട് നമ്മൾ കുറച്ച് വാട്ടറും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ വേ പോവും. നമുക്ക് നല്ല രീതിയിൽ നമുക്ക് പനീർ ആയിട്ട് കിട്ടും. നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം. നമുക്ക് വേ മൊത്തം സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ബ്ലോക്ക് ഓഫ് പനീർ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. നമുക്കിവിടെ പനീർ നമ്മൾ യൂസ് ചെയ്യുന്നത് കട്ട്ലറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കട്ട്ലറ്റിന് വേണ്ടിയിട്ടായതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആ ഒരു ടെക്സ്ചറിൽ നമുക്കിത് കിട്ടി വേ സെപ്പറേറ്റഡ് ആയിട്ട്. ഇതിനെ നമുക്കിനി പീസസ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് മിക്സിനകത്തോട്ട് നമ്മൾ ആഡ് ചെയ്തിട്ട് നമ്മൾ പനീർ കട്ട്ലറ്റ് ഉണ്ടാക്കും.
നമ്മളിവിടെ ചെയ്യുന്നത് എനർജി ബാറാണ്, പ്രോട്ടീൻ റിച്ച് എനർജി ബാർ. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മൾ ഓട്സ് എടുത്തിട്ടുണ്ട്. ഓട്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആ, നല്ല ഹൈ ഫൈബർ റിച്ച് ആയതുകൊണ്ടാണ് നമ്മൾ ഓട്സ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് peanuts, sesame seeds, flax seeds ആണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് ആ, ഒരു ഓപ്ഷൻ നോക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് ആ, എന്താണ് ഈ ഡേറ്റ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഡേറ്റ് സിറപ്പാണ് യൂസ് ചെയ്യുന്നത്. വേറെ ഷുഗറോ അങ്ങനെയൊന്നും ആഡ് ചെയ്യുന്നില്ല. നമ്മളിവിടെ ഈ യൂസ് ചെയ്യുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ഡേറ്റ് സിറപ്പുമായിട്ട് നന്നായിട്ട് ആ, കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു മോൾഡാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഈ മോൾഡിൽ വെച്ചിട്ട് നമ്മൾ ആ ഒരു കറക്റ്റ് സർക്കുലർ ഷേപ്പിൽ വെച്ചിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമ്മളിതിന് പെർ പീസ് ഫിഫ്റ്റീൻ റുപ്പീസാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. ഇത് അപ്പോൾ നമുക്ക് എൻ- ഒരു ഇപ്പോൾ എന്താ ഹെൽത്ത് വൈസ് നല്ല രീതിയിൽ ഹെൽത്ത് നോക്കുന്ന ആളുകൾക്ക് പറ്റിയൊരു നല്ലൊരു ഓപ്ഷനാണ് പ്രോട്ടീൻ ബാർ.
പ്രോബയോട്ടിക് ഐസ്ക്രീമാണ്. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് Lactobacillus acidophilus L A five കൾച്ചറാണ്. നമ്മൾ ടു ലിറ്റർ ഐസ്ക്രീമിന് നമ്മൾ വൺ പോയിൻറ്റ് ഫൈവ് ഗ്രാമാണ് നമ്മൾ ഈ കൾച്ചർ നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇത് നമുക്ക് ആ, ഒരു ഫങ്ഷണൽ പ്രോപ്പർട്ടി ഫങ്ഷണൽ പ്രോപ്പർട്ടിയാണ് നമുക്ക് നൽകുന്നത്. അപ്പോൾ നമ്മുടെ ഗട്ട് ഹെൽത്തിന് വളരെ ഹെൽപ്ഫുള്ളാണ്. പ്രോബയോട്ടിക് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ നോർമൽ ഡയറ്റിന് ഉപരി നമുക്ക് ഒരു ഹെൽത്ത് ബെനിഫിറ്റ്സും കൂടെ ആഡഡ് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ് നമ്മുടെ പ്രോബയോട്ടിക്സ്. അപ്പോൾ നമ്മൾ ഇതിൽ Lactobacillus acidophilus L A five കൾച്ചറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് കൂടാതെ നമ്മുടെ നോർമൽ ഐസ്ക്രീമിനാൽ ഉപരി നമുക്ക് ഇതൊരു വാല്യൂ അഡീഷനാണ്. അതേപോലെ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ പ്രൈസ് നമുക്ക് കുറച്ച് കൂടുതലായിരിക്കും. മാർക്കറ്റ് വാല്യൂവിൽ നമുക്ക് കുറച്ച് കൂടുതലായിരിക്കും ഇതിൻ്റെ പ്രോഡക്റ്റിൻ്റെ പ്രൈസ് വരുന്നത്.
ഇത് ഐസ്ക്രീം മിക്സ് നമ്മൾ ഇന്നലെ ഓവർനൈറ്റ് വെച്ചതാണ്. ഇതിലേക്ക് മിൽക്കും ക്രീമും കൂടി ആഡ് ചെയ്ത് നമ്മൾ ഹീറ്റ് ചെയ്യും. ഒരു ഫോർട്ടി നയൻ ഡിഗ്രി സെൽഷ്യസ് എത്തുമ്പോൾ നമ്മൾ S M P, sugar, stabiliser, emulsifier ഇത്രയും സാധനം മിക്സ് ചെയ്ത് ഇതിലേക്ക് നല്ലപോലെ മിക്സ് ചെയ്യും ആ ഒരു ഫോർട്ടി നയൻ ഡിഗ്രി സെൽഷ്യസിൽ. എന്നിട്ട് ഈ എല്ലാ മിക്സും കൂടി നമ്മൾ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിലേക്ക്, അതാണ് ഐസ്ക്രീം മിക്സിൻ്റെ പാസ്ചറൈസേഷൻ ടെമ്പറേച്ചറാണ്. അതൊരു എയ്റ്റി ഡിഗ്രി സെൽഷ്യസ് നമ്മളൊരു ഇരുപത്തഞ്ച് സെക്കൻഡാണ് പറയുന്നത്. എന്നിട്ടത് നമ്മൾ ഏജിങ്ങിന് വയ്ക്കും. ഓവർനൈറ്റാണ് നമ്മൾ ഏജിങ്ങിന് ഇപ്പോൾ വെച്ചേക്കുന്നത്. ഒരു zero to four degree Celsius.
അത് കൾച്ചർ ആഡ് ചെയ്യണം. One point five gram Lactobacillus acidophilus ആണ്. ഇത് ആദ്യം നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. എസൻസും കൂടെ ആഡ് ചെയ്ത ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഫ്രീസറിലേക്ക് ഇത് ട്രാൻസ്ഫർ ട്രാൻസ്ഫർ ചെയ്യുന്നത്. നമ്മളിത് ഒഴിച്ചിട്ട് ഒരു ക്ലോവർ ലീഫിൻ്റെ ഒരു സിമ്പൽ അതിൽ വരും. അപ്പോഴേക്കും നമ്മൾ ബീറ്റിങ്ങിലേക്ക് ഇടുകയാണ്.
എന്നിട്ട് രണ്ട് മിനിറ്റോളം നമ്മൾ ബീറ്റിങ്ങിന് ഇട്ട ശേഷം നമ്മൾ ബീറ്റ് പ്ലസ് കൂളിങ്ങിലേക്ക് മാറ്റുകയും ഒരു minus four degree Celsius temperature എത്തുമ്പോഴേക്കും നമ്മൾ എയർ ഇൻകോപ്പറേഷൻ ഓണാക്കുകയും അത് മൈനസ് എയ്റ്റ് വരെ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യും. മൈനസ് എയ്റ്റിൽ കൂടുതൽ നമ്മൾ ടെമ്പറേച്ചർ പോകുമ്പോഴേക്കും ബീറ്റ് പ്ലസ് കൂളിങ്ങിൽ നിന്ന് ബീറ്റിങ്ങിലോട്ട് ആക്കിയിട്ട് എയർ ഇൻകോപ്പറേറ്റ് ചെയ്യും. നമ്മൾ ഈ ഐസ്ക്രീം ഒരു ഒരു കപ്പിൽ നൂറ് എം എൽ ആണ് എടുക്കുന്നത്. അത് നമ്മൾ മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് മാർക്കറ്റിൽ സെല്ല് ചെയ്യുന്നത്.
നമ്മൾ യോഗേർട്ടിന് യൂസ് ചെയ്യുന്ന കൾച്ചേഴ്സ് ഇതാണ്. ഇത് ഡി എസ് എം എന്ന് പറഞ്ഞ കമ്പനിയുടെ ആണ്. ഇത് F V F V V four one one D S L ആണ്.
നമ്മൾ മാംഗോ ഫ്ലേവേർഡ് സെറ്റ് യോഗേർട്ടാണ് ചെയ്യുന്നത്. യോഗേർട്ട് എന്ന് പറയുമ്പോൾ ഒരു പ്രോബയോട്ടിക് എഫക്റ്റാണ്. അത് നമ്മുടെ ഗട്ട് ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് യോഗേർട്ട്. ഇനി അതിൻ്റെ പ്രിപ്പറേഷൻ നമുക്ക് നോക്കാം.
ഇപ്പോൾ നമ്മൾ ഇവിടെ ടു ലിറ്റേഴ്സ് ഓഫ് മിൽക്കാണ് എടുത്തേക്കുന്നത്. ഫസ്റ്റ് നമ്മളിതിനെ ഒരു സിക്സ്റ്റി ഡിഗ്രി സെൽഷ്യസിലേക്ക് ഹീറ്റ് ചെയ്യാം. എന്നിട്ട് ആ സിക്സ്റ്റി ഡിഗ്രി സെൽഷ്യസ് ആകുമ്പോഴത്തേക്കും നമ്മൾ എന്താ ടെൻ പെർസെൻറ്റേജ് ഷുഗറും അതുപോലെ തന്നെ two percentage skim milk powder add ചെയ്യും. നമ്മൾ സിക്സ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഇത് ആഡ് ചെയ്യുന്നതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആ സിക്സ്റ്റി ഡിഗ്രി ടെമ്പറേച്ചറിലായിരിക്കും പ്രോപ്പർ മിക്സിങ് നടക്കുന്നത്. അതുപോലെ തന്നെ ഷുഗറിനൊക്കെ ഒരു സ്റ്റെറിലൈസേഷൻ എഫക്റ്റും വരും. അതിനുശേഷം നമ്മൾ വീണ്ടും മിൽക്ക് ഹീറ്റ് ചെയ്യുക നയൻറ്റി ഡിഗ്രി സെൽഷ്യസിലേക്ക്. ആ നയൻറ്റി ഡിഗ്രി സെൽഷ്യസിൽ നമ്മളൊരു five to ten minutes hold ചെയ്യും. അതിനുശേഷം നമ്മൾ ഈ ടെമ്പറേച്ചർ ലോ ഡൗൺ ചെയ്ത് കൊണ്ടുവന്ന് forty five to forty forty nine degree ആ ഒരു ടെമ്പറേച്ചർ റേഞ്ചിൽ നമ്മൾ കൾച്ചർ ആഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്താ മാ ഫ്ലേവർ ആഡ് ചെയ്യുന്നതും ഈ സിക്സ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ തന്നെയാണ്. അതിനുശേഷം നമ്മളിവിടെ ചെയ്യുന്ന സെറ്റ് യോഗേർട്ടാണ്. അപ്പോൾ അതിൽ ആ ഫോർട്ടി ടു ആ ഡി ആ ഫോർട്ടി ഫോർ ഡിഗ്രി സെൽഷ്യസ് ആകുമ്പോഴത്തേക്കും നമ്മൾ എന്താ വെയിറ്റ് എടുക്കാൻ വെക്കുക. ഇതെല്ലാം നമ്മൾ പാക്കേജിങ് മെറ്റീരിയൽ ആക്കിയിട്ടുണ്ട്. ഇത് ഇൻക്യുബേറ്റർ നമ്മൾ ഫോർട്ടി ടു ഡിഗ്രി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫോർട്ടി ടു ഡിഗ്രിയാണ് ഇൻക്യുബേഷൻ പീരീഡ്. ഫോർ അവേഴ്സാണ് വെക്കേണ്ടത്. അപ്പോൾ നമ്മളിനി ഇത് ഇൻക്യുബേറ്ററിലേക്ക് മാറ്റാൻ പോവാം.
ഇത് ബട്ടർ ബന്നാണ്. നമ്മളിതിന് യൂസ് ചെയ്യുന്ന ingredients all purpose flour, salt, egg, butter, പിന്നെ മിൽക്കും ഈസ്റ്റും ആണ്. നമ്മൾ ആദ്യം ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മളിതിനെ വൺ അവർ പ്രൂഫ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് വരെ നമ്മൾ നന്നായി വർക്ക് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു വൺ അവർ പ്രൂഫിങ്ങിന് വേണ്ടി വെക്കുന്നത്. ആ പ്രൂഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഫിഫ്റ്റി ഗ്രാം വരുന്ന ബോൾസ് ആക്കി ഇതിനെ പോർഷൻ ചെയ്യും. പോർഷൻ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഓരോ ബോൾസിലും സിസേഴ്സ് കൊണ്ട് ഒരു ഇൻസിഷൻ കൊടുത്തിട്ട് അതിൽ ബട്ടറിൻ്റെ ക്യൂബ്സ് നമ്മൾ ഇറക്കി വെക്കും. ഈ ഒരു ഇത് ഈ ഒരു സ്റ്റെപ്പിന് ശേഷം നമ്മളിതിനെ വീണ്ടും ഒരു ഫെർദർ തേർട്ടി മിനിറ്റ്സ് പ്രൂഫ് ചെയ്യണം. അതിന് ശേഷം നമ്മൾ എഗ് വാഷ് ചെയ്യും. പിന്നെ ഷുഗർ സ്പ്രിങ്കിൾ ചെയ്തിട്ട് നമ്മൾ fifteen minutes one eighty degree സെൽഷ്യസിൽ ഓവനിൽ ബേക്ക് ചെയ്യും.
അപ്പം നമ്മുടെ ഈ പ്രോഡക്റ്റിൻ്റെ പേരാണ് തിന്നി. ഇതൊരു ട്രഡീഷണൽ നോർത്ത് ഇന്ത്യൻ പ്രോഡക്റ്റ് ആണ്. മെയിനായിട്ട് പഞ്ചാബിലെ ഒരു ട്രഡീഷണൽ പ്രോഡക്റ്റ് ആണ് തിന്നി. ഇവിടെ നമ്മൾ ബേസൻ തിന്നിയാണ് പ്രിപ്പയർ ചെയ്യുന്നത്.
ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ബേസൻ, ആട്ട, അതുപോലെ തന്നെ ഗീ, പിന്നെ നട്ട്സ്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ബേസൻ, പിന്നെ അതുപോലെ തന്നെ ആട്ട, ഇത് രണ്ടും നമ്മൾ റോസ്റ്റ് ചെയ്യണം. അതിൻ്റെ റോ ടേസ്റ്റ് മാറുന്നത് വരെ റോസ്റ്റ് ചെയ്യണം. റോസ്റ്റ് ചെയ്ത ശേഷം പൗഡേർഡ് ഷുഗർ ആഡ് ചെയ്യണം. പൗഡേർഡ് ഷുഗർ ആഡ് ചെയ്ത ശേഷം അതിനകത്തോട്ട് ഗീ ഗീ ആഡ് ചെയ്ത് കുറച്ച് നേരം കൂടെ റോസ്റ്റ് ചെയ്യണം. അങ്ങനെ ഫൈനലി നമുക്കതിനകത്ത് നട്ട്സൊക്കെ ഇട്ട് ഗാർണിഷ് ചെയ്യാം. ഫൈനലി ഈ പ്രോഡക്റ്റിനെ നമ്മൾ മെയിനായിട്ടും ഈ പേടയുടെ മോൾഡിനകത്ത് ഡിസൈർഡ് ഷേപ്പിൽ നമ്മൾ മോൾഡ് ചെയ്തെടുത്തിട്ടാണ് ഈ പ്രോഡക്റ്റ് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്യുന്നത്.
പിന്നെ ഇത് ഭയങ്കര ഒരു ന്യൂട്രീഷൻ റിച്ച് പ്രൊഡക്റ്റ് ആണ്. എനർജി സോഴ്സും പ്രോട്ടീനും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ന്യൂട്രീഷൻ പ്രൊഡക്റ്റ് ആണ് പിന്നി.
ഇവിടെ നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന ലസ്സിയാണ്. ഇപ്പോൾ ലസ്സിക്ക് വേണ്ടി ബേസ് മെറ്റീരിയലായിട്ട് എടുക്കുന്നത് ലാബിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന പ്ലെയിൻ യോഗേർട്ടാണ്. അതിനെ ഫിഫ്റ്റി പെർസെൻറ്റ് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ലസ്സി ഉണ്ടാക്കുന്നത്. അപ്പോൾ പാസ്ചറൈസ്ഡ് ചിൽഡ് വാട്ടറാണ് ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിന് വേണ്ടിയിട്ടുള്ള ഷുഗർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും.
ഇതെന്ന് പറയുന്നത് ഗീ കുക്കീസാണ്. ഇത് മൈദ, റിഫൈൻഡ് ഷുഗർ, ഗീ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ മെയിൻ ഒരു പ്രീമിയം ക്വാളിറ്റി കൊടുക്കുന്നത് ഇത് നെയ്യുടെ റിച്ച്നെസ് കൊണ്ടാണ്. അപ്പോൾ ഇത് കുട്ടികൾക്കും എല്ലാ ഏജിലുള്ളവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡെലിക്കസിയാണ്. അപ്പോൾ ഇതാദ്യം നമ്മൾ മൈദയും റിഫൈൻഡ് ഷുഗറും പിന്നെ ഇത് നെയ്യും വെച്ചിട്ടാണ് ഞങ്ങൾ മിക്സ് ചെയ്യണത്. മിക്സ് ചെയ്തിട്ട് ഞങ്ങൾ എത്രയാണ് വെയിറ്റ് അതനുസരിച്ച് എടുത്തിട്ട് ഞങ്ങൾ ഇതുപോലെ ബിസ്ക ബിസ്ക്കറ്റായി ഗീ കുക്കീസാണ്. അപ്പോൾ ആ ഒരു ഷേപ്പിലേക്ക് ഞങ്ങൾ റെയിൽ ചെയ്തിട്ട് ഞങ്ങൾ ബേക്ക് ചെയ്താണ് എടുക്കുന്നത്. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. നമ്മൾ one sixty degree for fifteen മിനിറ്റ്സാണ് ചെയ്യുന്നത്, ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ നേരത്തെ ബേക്കിൽ നിന്ന് പുറത്തെടുത്ത് ചൂടാകാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നു. അത് ചൂടാറിയ ശേഷം ഞങ്ങൾ ബോട്ടിലേക്ക് ബോട്ടിലേക്ക് ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. ഇത് ഒരു ബോട്ടിലിൽ പെർ പീസ് ടെൻ ആണ്. എന്നിട്ട് നമ്മൾ നമ്മൾ ലേബിൾ ഒട്ടിക്കും. ഇത് ഒരു ഏകദേശം ഒരു അഞ്ച് ദിവസം വരെ ഇതിൻ്റെ ഷെൽഫ് ലൈഫ് ഉണ്ട്.
കീം എൻട്രൻസ് വഴിയാണ് ഈ കുട്ടികളുടെ അഡ്മിഷൻ പ്രോസസ്സ് നടക്കുന്നത്.
സബ്ജക്റ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു മൾട്ടിപ്പിൾ സബ്ജക്റ്റിൻ്റെ ഒരു അമാൽഗമേഷനാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡയറി സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കർഷകനിൽ നിന്ന് ഒരു കൺസ്യൂമർ വരെ എത്തുന്ന ആ ലെവലിലാണ് നമ്മളുടെ സബ്ജക്റ്റും ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. സബ്ജക്റ്റുകളാണെങ്കിൽ dairy technology, dairy engineering, dairy microbiology, dairy chemistry, dairy business management, dairy extension, dairy husbandry. അപ്പം ഇതെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു സബ്ജക്റ്റാണ്. അപ്പം മാത്സും അതുപോലെ തന്നെ സയൻസും കുട്ടികൾക്ക് പഠിച്ചിരുന്നാൽ മാത്രമാണ് ഈ കോഴ്സിലോട്ട് നമുക്ക് അഡ്മിഷൻ പ്രോസസ്സ് അവർക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ടുള്ളത്. പിന്നെ ഇത് കൂടാതെ തന്നെ കുട്ടികളുടെ സിലബസ് നോക്കുകയാണെങ്കിൽ ഒരു പ്രൊഫഷണലി സ്കിൽഡ് ആയിട്ടുള്ള കുട്ടികളെയാണ് നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് പുറത്തെടുക്കാൻ പറ്റണത്. അപ്പം ഈ കോഴ്സുകൾ പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ കുട്ടികൾക്കൊരു വൺ ഇയർ ട്രെയിനിങ് ഉണ്ട്, ഇൻ പ്ലാൻ ട്രെയിനിങ്, അതുപോലെ തന്നെ എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് ട്രെയിനിങ് ഉണ്ട്. അപ്പം ഇത് കൂടാതെ കുട്ടികൾക്ക് ഒരു സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സ് ഉണ്ട്. അപ്പോൾ ഓരോ സബ്ജക്റ്റുകളിലും അവർക്ക് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സസ്. അപ്പം ഈ കോഴ്സസ് ഓരോ വർഷവും ഈ കോഴ്സസും കൂടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അഡീഷണൽ ഡിപ്ലോമ ഡിഗ്രി സർട്ടിഫിക്കറ്റും കൂടെ കിട്ടും. അപ്പം ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ കുട്ടികൾക്ക് പ്രൊഫഷണൽ ഡിഗ്രിയുടെ ഒപ്പം തന്നെ ഓരോ വർഷവും ഈ അഡീഷണൽ കോഴ്സിൻ്റെ ബെനിഫിറ്റും കുട്ടികൾക്ക് ഈ കോഴ്സ് പഠിക്കുന്ന വഴി അവർക്ക് കിട്ടാറുണ്ട്. അപ്പം നമ്മുടെ കേരളത്തിലാണെങ്കിൽ തന്നെ ഒരു ഡയറി എക്സ്റ്റൻഷൻ ഓഫീസർ അവർക്ക് ആവാൻ പറ്റുന്നുണ്ട്, ഗസറ്റഡ് പോസ്റ്റാണ്. ഡയറി മേഖലയിലും അല്ലെങ്കിൽ ഫുഡ് മേഖലയിലും എല്ലായിടത്തും തന്നെ കുട്ടികൾക്ക് ജോലി സാധ്യതയുണ്ട്. ഇന്ത്യയുടെ പുറത്തും അതുപോലെ തന്നെ ഇന്ത്യ ഒട്ടാകെ കുട്ടികൾക്ക് പല മൾട്ടിനാഷണൽ കമ്പനികളിലും ഈ ഒരു കോഴ്സ് കൊണ്ട് കുട്ടികൾക്ക് പല സബ്ജക്റ്റുകളായിട്ട് നമുക്ക് ഇത് അവർക്ക് പ്രൊഫഷൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഡയറി മാത്രമല്ല, ഇപ്പോൾ ഒരു ഹയർ സ്റ്റഡീസിന് പോകുമ്പോൾ എം ടെക്കോ മൈക്രോബയോളജിയോ അങ്ങനെ ഏതെങ്കിലും ഹയർ സ്റ്റഡീസിന് പോകുമ്പോൾ അവർക്ക് പ്യുവർ സബ്ജക്റ്റിലോട്ടും ഡീവിയേറ്റ് ചെയ്ത് പോകാൻ പറ്റും. I I T പോലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ഹയർ സ്റ്റഡീസ് പോകാൻ പറ്റും. അപ്പം ഇതിന് ഒത്തിരി അധികം ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു കോഴ്സാണ് നമ്മുടെ ഡയറി സയൻസ് ആൻഡ് ടെക്നോളജി.